പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കാൻ കഴിയുന്ന എന്നാൽ ഒരു രൂപ പോലും മുടക്കില്ലാത്ത ഒരു ശീലത്തെക്കുറിച്ച് അറിയണം. പ്രവാസിയുടെ ജീവിതം എന്നത് അടുത്തതെന്ത് എന്ന ഓട്ടത്തിലാണ്. അടുത്ത ശമ്പളം, അടുത്ത ഇൻക്രിമെന്റ്, അടുത്ത വെക്കേഷൻ, അടുത്തതായിട്ട് വെക്കാൻ പോകുന്ന വീട്. ഈ ഓട്ടത്തിനിടയിൽ നമുക്കിപ്പോഴുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മറന്നുപോകും. നമുക്ക് ഇല്ലാത്ത കാര്യത്തെക്കുറിച്ചാണ് നമുക്ക് എപ്പോഴും വേവലാതി ഉണ്ടാകുന്നത്. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എനിക്കെന്താ അവനെ പോലെ ആകാൻ കഴിയാത്തത് എന്നൊക്കെയുള്ള നിരന്തരമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ എപ്പോഴും കടന്നു വരികയും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ തലച്ചോറ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളെ മാത്രം കാണുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയുണ്ടാകും. ഇത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ അസംതൃപ്തിയും സമ്മർദ്ദവും നിറയ്ക്കും. ഇതിനൊരു മറുമരുന്നുണ്ട്, അതാണ് നന്ദി അഥവാ Gratitude. ഇതൊരു മാനസിക വ്യായാമമാണ്. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ അന്ന് നടന്ന മിനിമം ഒരു അഞ്ച് കാര്യത്തിന് നന്ദി എഴുതുക എന്നുള്ളത് അത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാകാം. ഉദാഹരണത്തിന്, ഇന്ന് നല്ല ഭക്ഷണം കഴിക്കാൻ സാധിച്ചു, ഇന്ന് വീട്ടിലേക്ക് വിളിച്ച് വീഡിയോ കോൾ വിളിച്ച് എല്ലാവരുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു, ജോലി സ്ഥലത്ത് ഒരു സഹപ്രവർത്തകൻ എന്നെ സഹായിച്ചു. ഇങ്ങനെ ദിവസവും എഴുതുന്നത് ഒരു ശീലമാക്കിയാൽ നിങ്ങളുടെ തലച്ചോറ് പതിയെ പതിയെ ജീവിതത്തിലെ നെഗറ്റീവ് കാര്യങ്ങൾ തിരയുന്നതിന് പകരം പോസിറ്റീവ് കാര്യങ്ങൾ തിരയുന്നതിലേക്ക്, ഇത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടതാണ്. ഈ ശീലം നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നതിനും നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കുന്നതിനും സഹായിക്കും. അതുപോലെ ജീവിതത്തിൽ മൊത്തത്തിലൊരു സംതൃപ്തി കൈവരുന്നതിനും ഇത് സഹായകമാകും. അതുകൊണ്ട് ഇനി നിങ്ങളുടെ ജീവിതം മാറാനായി നിങ്ങൾ കാത്തിരിക്കണ്ട, നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റിയാൽ മതി, ജീവിതം താനേ മാറും. അപ്പോ നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം. ഇന്ന് നിങ്ങൾ നന്ദി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് താഴെ കമന്റ് ചെയ്യാമോ? മറ്റുള്ളവരുടെ കമന്റ് വായിക്കുന്നത് പോലും നമുക്കൊരു പോസിറ്റീവ് എനർജി നൽകും. ഈ നന്ദി പറയുന്നതിന്റെ നേരെ വിപരീതമായിട്ടുള്ളൊരു ശീലമുണ്ട്, എപ്പോഴും പരാതി പറയുന്നത്. നാളെ നമുക്ക് ഈ പരാതി പറയുന്ന ശീലം എങ്ങനെ നിർത്താം എന്നതിനെ കുറിച്ച് സംസാരിക്കാം. ഈ പേജ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ പരമാവധി നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.